Arjun Bigg Boss cup നേടുമോ? Hello friends, ഏവർക്കും പുതിയൊരു നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ജൂൺ ജൂലൈ മാസം ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യാൻ പോവുകയാണ്. ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. എല്ലാ ബിഗ് ബോസ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഓരോ ദിവസത്തെയും അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഏറ്റവും പുതിയ അപ്ഡേഷൻ ലഭിച്ചിട്ടുണ്ട്. ആ അപ്ഡേഷൻ മറ്റൊന്നുമല്ല, ഇപ്രാവശ്യം മിക്കവാറും അർജുൻ കപ്പ് കൊണ്ടുപോകുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എന്തായാലും അത്രത്തോളം മികച്ചൊരു സപ്പോർട്ടാണ് അർജുന് ലഭിച്ചിട്ടുള്ളത്. എന്തായാലും ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ആരാണ് വിജയം എന്നറിയാൻ വേണ്ടി. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇപ്രാവശ്യം ആരായിരിക്കും ബിഗ് ബോസ് വിജയ് എന്ന്? അർജുൻ അല്ലെങ്കിൽ ജിൻഡോ അല്ലെങ്കിൽ ജാസ്മിനോ അല്ലോ മറ്റാരെങ്കിലോ? ബൈ.